ഇത് കഴിഞ്ഞാൽ ബോഡി മുഴുവൻ ലൈറ്റായി തോന്നുന്നു.
ഇപ്പോ ശരീരം ഒട്ടും ടെൻഷനില്ല. എനിക്കിത് വളരെ ആവശ്യമായിരുന്നു. ബോഡി മൈൻഡും രണ്ടും. ഇതെന്റെ ചെറിയ സെൽഫ് കെയർ സമയമാണ്. ശരീരം ഒന്ന് ശാന്തമാക്കാൻ. ഇത് ആയുർവേദം തന്നെയാണ്. ശരീരം മാത്രമല്ല, മനസ്സും റിലാക്സ് ആകുന്നു.
ശരീരം ശാന്തമാകുമ്പോൾ മനസ്സും സ്വാഭാവികമായി ഒഴുകുന്നു.
ഇത് സ്റ്റീം ട്രീറ്റ്മെന്റ് ആണ്. ബോഡി മുഴുവൻ ഹീറ്റ് ഒന്ന് സെറ്റിൽ ആകാൻ.
ഇത് കുറച്ച് ഇന്റൻസ് ആണ്, പക്ഷെ ഫീൽ അത്രയും നല്ലതാണ്.